ഗൈസ്, അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ രാവിലെ തന്നെ വന്ന് നമുക്ക് സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ നമ്മൾ സ്റ്റാർ തൂക്കിയിട്ടുണ്ട്. പേപ്പർ സ്റ്റാറാണ് ഇതെല്ലാം. അപ്പം നമ്മൾ ഇവിടത്തേക്ക് കൂടെ സ്ക്രൂ കൊടുക്കുന്നുണ്ടോ? ഈ സ്ക്രൂ നമ്മൾ അവിടം വരെ കൊടുത്തിട്ടുണ്ട് ഇതാ. അപ്പം ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്, അവിടുന്ന് ഇങ്ങോട്ട് വ്യൂ കിട്ടാൻ വേണ്ടി നമ്മൾ ഇവിടെയൊക്കെ ഡിസ്പ്ലേ ഇടുന്നുണ്ട് കേട്ടോ. ഇതാ അമ്പാനെ, ഇതാ അത് നമ്മൾ സ്ക്രൂ കൊടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ബുവേ, എന്താണ് കട്ടപ്പണിയല്ലേ? ഇതിന്റെ മോളിൽ നിന്നുള്ള പരിപാടിയാട്ടോ. ഇത് കണ്ടോ? ആ നീ ഒരു ഇതെടുത്തോണ്ടോ പലക. ഇവിടെ ഇച്ചിരി റിസ്ക് ആണ് ചെയ്യാൻ, ഇവിടെ കയറാൻ പറ്റത്തില്ല. ഇതുണ്ടോ ചാച്ചോയ്? എന്നാ ഇങ്ങനെ ഒരേ നിപ്പാണല്ലോ അല്ലേ? നമ്മളിതാ ഇവിടെയൊക്കെ സെറ്റപ്പാക്കി തൂക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റാറൊക്കെ ഫ്രണ്ടിലേ ഇതുണ്ടോ? ഇവിടെ ഇവിടെ എല്ലായിടത്തും നല്ല അടിപൊളിയായിട്ട് തൂക്കിയിട്ടുണ്ട്. ചാച്ച വെള്ള വേണ്ട ചാ. ഗൈസ്, നമ്മള് ലൈറ്റ് സ്റ്റാർ ഫ്രണ്ടിൽ തന്നെ സ്റ്റാർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇടുന്ന ഒരു സെറ്റപ്പ് കാണിച്ചു തരാം. ഇതാ ഇതാണ്, ഇതാ അവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇനിയിപ്പോൾ ഈ സൈഡൊക്കെ ഇടണം, ഇങ്ങോട്ടുള്ള സൈഡുകളൊക്കെ ഇടണം.